എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണതൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റിയൊരു മുട്ടക്കറിയാണ്. അത് പത്തിരിയുടെ കൂടി പിന്നെ നൂൽപുട്ടിൻ്റെ കൂടി എല്ലാവരും കൂടി കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ 3 ചെറിയ ഉരുളൻകിഴങ്ങ് ഇതേപോലെ അരിഞ്ഞെടുക്കുക. മാതിരി ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞത്, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇതൊക്കെ കൂടി നമുക്ക് കുക്കറിലേക്ക് ഇടാം കേട്ടോ. 2 കതിര് വേപ്പില ഇട്ടാ. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു അര ചെറിയ ടീസ്പൂൺ കേട്ടോ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി, 1 ടീസ്പൂണ് ചെറിയ ടീസ്പൂണാണ് മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടാ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇളക്കിയെടുക്കാം. ഇത് അടയ്ക്കാട്ടാ. 3 വിസിൽ വരണ വരെ നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. തീയെ സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഇത് 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെന്തുണ്ട്. ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ചുവന്നുള്ളി ഒരു 4 ചുവന്നുള്ളി അരിഞ്ഞിട്ട് കേട്ടോ. വലിയ ചുവന്നുള്ളി അരിഞ്ഞിട്ടാ. വേപ്പില കൂടി ഇടാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുക്കറിൽ ഇത് ചെരിയാട്ടാ. ഞാനിതിലേക്ക് ഒരു അരമുറിയുടെ തേങ്ങാപ്പാൽ അത് ഞാനിതിലേക്ക് ഒഴിക്കണം കേട്ടോ. പിന്നെ അതൊന്നൊരു തിള വരുന്ന നേരമാകുമ്പോൾ നമുക്കിത് ഓഫാക്കാം കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ 3 മുട്ട പുഴുങ്ങിയത് എടുത്ത് വെച്ചിട്ട് അത് ഞാൻ ഇടാം കേട്ടോ. ഇതൊന്ന് തിള വരട്ടെ കേട്ടോ. ഇത് തിള വന്നു കേട്ടോ. അത് ഓഫാക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് 3 മുട്ട പുഴുങ്ങിയത് ഞാൻ വെക്കും. ഇത് പകുതിയാക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇത് ഞാൻ ഓഫാക്കിയിട്ടാ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ.